അപ്പം തിന്നുകൊണ്ടിരിക്കുന്ന ഇവനോടൊരു ചോദ്യം, അപ്പത്തിന്റെ ഇംഗ്ലീഷ് എന്താ? അപ്പ- അപ്പത്തിന് അപ്പം എന്നാ പറയാ?
അപ്പത്തിന് അപ്പം എന്നല്ല പറയാ?
ഉറപ്പാണോ?
ഞമ്മള് പണ്ടേ അപ്പം എന്നാ പറയല്.
പക്ഷെ ഇപ്പൊ ഞങ്ങൾ ദുബായിലുള്ളത്, ഇപ്പോ കേരളത്തിലൊക്കെ അപ്പം എന്ന് പറയാം, കേരളത്തിന് പുറത്തും ഓക്കെ. പക്ഷെ കേ- ഇന്ത്യക്ക് പുറത്ത് പോയാൽ നമ്മൾ അപ്പം എന്നല്ല. അവിടെ എന്താ എഴുതി വെച്ചിട്ടുള്ളത് ഇംഗ്ലീഷിൽ?
അവിടെ എന്തോ ഉണ്ട്.
ഹോപ്പേഴ്സ്, ഹോപ്പേഴ്സ് എന്ന് പറയാം. ഓക്കെ, അപ്പത്തിന് ഹോപ്പേഴ്സ്.
ഹോപ്പേഴ്സ്, ഹോപ്പേഴ്സ്,
ഓക്കെ, അപ്പൊ മറക്കണ്ട, എന്ത്?
ഹോപ്പേഴ്സ്.
ഹോപ്പേഴ്സ്. ഓക്കെ, ഇനി ഇന്ത്യക്കകത്ത് നിങ്ങൾ അപ്പം ഉപയോഗിച്ച ഒരു കുഴപ്പമില്ല, കാരണം അപ്പം കണ്ടുപിടിച്ചത് നമ്മളാണ്, അപ്പത്തിന് പേരിട്ടത് നമ്മളാണ്. അപ്പൊ അപ്പം ഉപയോഗിക്കാം. അപ്പൊ ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോൾ ഹോപ്പേഴ്സ്. അതേപോലെ പുട്ടിന്, പുട്ടിന് എന്താ പറയാ?
പുട്ടിന് പുട്ട് അല്ല, സ്റ്റീം.
സ്റ്റീം, സ്റ്റീംഡ്.
ആ, സ്റ്റീംഡ്.
യാ, അതും അവിടെ എഴുതിയിട്ടുണ്ട്, സ്റ്റീംഡ് കേക്ക് അല്ലെങ്കിൽ സ്റ്റീംഡ് റൈസ് കേക്ക് എന്ന് പറയാം, steamed rice cake.
Steam Rice cake.
Okay, അടുത്ത നീ ഒരിക്കലും തെറ്റിക്കരുത്, അതും അവിടെ ഉള്ളതാണ്. ബനാൻ പഴം പൊരിച്ചതിന് എന്താ പറയാ?
പഴം പൊരിച്ചതിന് നമ്മള് കായ പൊരിച്ചെന്നാ പറയല്.
നിങ്ങളല്ല, ഇംഗ്ലീഷിൽ എന്താ പറയാ?
Banana fry.
Banana fry. ശരിക്കും ബനാന ഫ്രൈ അല്ല, ബനാന ഫ്രിട്ടേഴ്സ് എന്ന് പറയാം. ബനാന ഫ്രിട്ടേഴ്സ് ഭയങ്കര ലക്ഷ്യം.
ഭയങ്കര ലക്ഷറി അല്ല, ദുബായ് പോലെ.
ബനാന ഫ്രിട്ടേഴ്സ്, ബനാന ഫ്രിട്ടേഴ്സ് എന്ന് പറയാം. ഓക്കെ, ഇനി ദോശക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാന്ന് ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാം. അപ്പൊ ഇതൊരു പുതിയ അറിവാണെങ്കിൽ അതും ജസ്റ്റ് ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാം. സോ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണോ? പഠിക്കുക മാത്രമല്ല, പ്രാക്ടീസ് ചെയ്യുക. അതായത് സംസാരിച്ചിട്ടാണ് ഒരു ലാംഗ്വേജ് പഠിക്കേണ്ടത്. നിങ്ങൾ ഫ്രീ ഉള്ള സമയത്ത് ഒരു ദിവസം അരമണിക്കൂർ മാത്രം മതി, വേറെ ആരും അറിയില്ല, ഞങ്ങളും നിങ്ങളും മാത്രം അറിഞ്ഞു. ഓൺലൈനായിട്ട് വളരെ ചെറിയ ഫീൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്, എന്തായാലും റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മൾ നടത്തുന്നതാണ്. ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.